സാധാരണ പ്രേക്ഷകർക്ക് ലൂസിഫർ വെറും മാസ് മസാല സിനിമ മാത്രമാണ് സിനിമയെ ഗൗരവമായി കാണുന്നവർക്ക് ലൂസിഫർ അസാധാരണ സിനിമ തന്നെയാണ് എന്നാൽ ലൂസിഫറിൽ നിങ്ങൾ കാണാതെ പോയ ചില കഥകളുണ്ട് പക്ക സാധാനിക് വേർഷിപ്പ് എൻകറേജ് കഥ ചെകുത്താൻ പ്രയോഗിച്ച ഏറ്റവും വലിയ വിദ്യ അവൻ ഒരു മിഥ്യയാണ് എന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചതാണ് ദ യൂഷ്വൽ സസ്പെക്ട്സ് ലൂസിഫർ സിനിമ ഇന്ന് മലയാളികൾ ആഘോഷമാക്കുകയാണ് ഒരു നല്ല മാസ് ആക്ഷൻ സിനിമ എന്ന രീതിയിൽ എല്ലായിടത്തും ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാൽ എല്ലാവരും കരുതുന്ന ഒരു തലത്തിൽ ഒതുക്കാവുന്ന ഒരു സിനിമയാണോ ലൂസിഫർ സിനിമ ഇറങ്ങുന്നതിന് മുൻപുള്ള ഒരു ഇൻ്റർവ്യൂയിൽ പൃഥ്വിരാജ് കഥാതന്ത് വെളിപ്പെടുത്തിയിരിക്കുന്നു നമ്മൾ ജീവിക്കുന്ന യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കുന്ന വസ്തുതകൾ ഇവയെല്ലാം മറ്റൊരു കൂട്ടം ആളുകളുടെ സൃഷ്ടിയാണെങ്കിലോ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ മാത്രമാണ് നാം ലോകത്തെ കാണുന്നത് എങ്കിലോ ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ തിരിപ്പിക്കുന്നതാണ് ലൂസിഫറിൻ്റെ കഥ ഈ വിഷയം സിനിമ കണ്ടിറങ്ങി വന്നിട്ടും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടോ ഇല്ലെങ്കിൽ നിങ്ങൾ കാണാത്ത ഒരു തലം കൂടി ഈ ചിത്രത്തിനുണ്ട് ചിത്രത്തിൻ്റെ ആമുഖമെന്ന് പറയാവുന്ന രംഗം നോക്കാം വളരെ അസ്വസ്ഥനായ ഒരു ഇന്റർപോൾ ഓഫീസർ പല രേഖകളും പരിശോധിക്കുന്നു അതിലൊന്നിൽ റോഡ്ഷിൽഡ് ഫാമിലിയെക്കുറിച്ചുള്ള പരാമർശം ഒടുവിൽ അബ്രഹാം ഖുറേഷി എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഇലുമിനേറ്റീവ് മെമ്പറിൻ്റെ അവ്യക്തമായ ചിത്രത്തിലൂടെ ആ വ്യക്തിയുടെ അസ്തിത്വം ഉറപ്പിക്കുന്നു ഈ രംഗം മനസ്സിലാക്കാൻ രണ്ട് കാര്യങ്ങൾ അറിയണം എന്താണ് ഇലുമിനേറ്റ് ആരാണ് റോഡ് ഷിൽ കുടുംബം ഇംഗ്ലീഷ് ത്രില്ലർ സാഹിത്യങ്ങൾ വായിച്ചവർക്ക് ഒരു ഈ പേര് സുപരിചിതമാകാം ലോകത്തെ നിയന്ത്രിക്കുന്ന പതിമൂന്ന് പുരാതന രാജകുടുംബങ്ങളെയാണ് പൊതുവിൽ ഇല്ലുമിനേറ്റി എന്ന് വിളിക്കുന്നത് അത് ഇന്ന് വ്യാപിച്ച് പല മേഖലകളും സംഘടനകളുമായി മാറി ലോകത്തെ നിയന്ത്രിക്കുന്നു എന്നത് വളരെ പ്രശസ്തമായ ഒരു കോൺസ്പിറസി തിയറിയാണ് ശാസ്ത്രം രാഷ്ട്രീയം സാമ്പത്തികം തുടങ്ങി എല്ലാ മേഖലകളിലും ഇവരുടെ ആളുകളുണ്ട് ഇതിൽ റോഡ്ഷിൽ ഫാമിലി പ്രധാനമായും സാമ്പത്തിക മേഖലയെ നിയന്ത്രിക്കുന്നു ഇനിയൊന്ന് ഫാറ്റ് ഫോർവേഡ് ചെയ്ത് ഇന്ദ്രജിത്തിന്റെ ഗോവർദ്ധൻ എന്ന കഥാപാത്രം മോഹൻലാലിനെ അവതരിപ്പിക്കുന്ന രംഗത്തിലേക്ക് വരാം എന്തുകൊണ്ട് മോഹൻലാലിനെ ലൂസിഫർ എന്ന് വിളിച്ചു സിനിമ മൊത്തം കണ്ടുകഴിഞ്ഞാലും മോഹൻലാലിന് ഗോൾഡ് സ്മഗ്ലിംഗ് എന്നതിൽ കവിഞ്ഞ് ഒരു ഡാർക്ക് ഷെയ്ഡ് ഒന്നും കാണാൻ കഴിയുന്നില്ല എങ്കിൽ എന്തുകൊണ്ട് ചെകുത്താൻ എന്ന വിശേഷണം അത് കൃത്യമായി അറിയാൻ ഇലിമിനേറ്റി പിന്തുടരുന്ന ആരാധനാരീതികളെക്കുറിച്ച് അറിയണം അവർ ആരാധിക്കുന്നതും വിശ്വസിക്കുന്നതും ചെകുത്താനിൽ മാത്രമാണ് സാത്താൻ്റെ പ്രതീകമായി മൂങ്ങയെ ഇരുത്തി നരബലി ചെയ്യുന്നത് വരെ പോകുന്നു അവരുടെ ആരാധനാ രീതികൾ സ്റ്റീഫൻ്റെ ഈ ബന്ധം വ്യക്തമായി അറിയുന്നതിനാൽ ആണ് ചെകുത്താൻ്റെ പ്രതിനിധി എന്ന രീതിയിൽ ലൂസിഫർ എന്ന ഗോവർദ്ധനൻ്റെ സംഭാഷണങ്ങൾ എൻ്റെ ക്രെഡിറ്റ്സിലെ കട്ടിങ്സ് ഇവയൊക്കെ ഈ ബന്ധം വളരെ വ്യക്തമാക്കുന്നുണ്ട് എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ സ്ഥിരം ക്ലിഷെ ഡോൺ കഥാപാത്രം എന്ന് കരുതി സിനിമ കണ്ട് തിരിച്ചു വരുന്നവരാണ് അധികവും ഇനി എന്തായിരുന്നു ചെകുത്താൻ്റെ യഥാർത്ഥ കൂടി നോക്കാം കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയെ നിയന്ത്രിച്ചിരുന്നത് കേരളത്തിലെ ഇല്ലുമിനേറ്റീവ് പ്രതിനിധിയായിരുന്ന സ്റ്റീഫൻ്റെ പണം തന്നെയായിരുന്നു എന്ന് സിനിമ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം അതിന് ശക്തമായ ഒരു വെല്ലുവിളിയായിരുന്നു ഡ്രഗ് മാഫിയ വഴി വന്നത് അധികാര നിയന്ത്രണത്തിന് എന്തും ചെയ്യുന്ന ഇല്ലുമിനേറ്റിക്കർ അത് വച്ച് പൊറുപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ല സ്റ്റീഫൻ്റെ കളികൾ തുടങ്ങുന്നത് അവിടെയാണ് ബുദ്ധിപൂർവം തന്റെ നിയന്ത്രണത്തിലുള്ള അതിന് അധികാരം ഉറപ്പിക്കുകയും മീഡിയ ഇൻഫ്ലുവൻസ് വലിയൊരു തുക നൽകി തന്റെ വരുതിയിൽ ആക്കുകയും ചെയ്തു ഇതെല്ലാം ഇലുമിനേറ്റിയുടെ ഇടപെടൽ കാണിക്കാത്ത വിധത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ നിർവഹിച്ചു എന്നതാണ് ചെകുത്താൻ്റെ തന്ത്രം ഇനി എങ്ങനെ സ്റ്റീഫൻ ഇത്ര ശക്തമായ പൊസിഷനിൽ എത്തിയെന്നത് മറ്റൊരു സിനിമയ്ക്കുള്ള കഥയാണ് അജ്ഞാതമായ ഇരുപത്തിയാറ് വർഷങ്ങൾ മുറിഞ്ഞ യേശുവിൻ്റെ ശിരസിലൂടെ സർപ്പം ഇഴയുന്നതും മൂങ്ങയുടെ ചിത്രത്തിന് മുൻപിൽ കറുത്ത വസ്ത്രത്തിൽ ഇരിക്കുന്നതും ഏറ്റവും ശക്തമായ ബിംബങ്ങളാണ് എങ്ങനെ ദൈവത്തിൻ്റെ സ്വന്തം നാടൻ ചെകുത്താൻ്റെ പിടിയിലാകുന്നു നാം കാണുന്നത് അവൻ ഒരുക്കുന്ന മായ കാഴ്ചകൾ മാത്രം ആകുന്നു എന്ന് ഓർമ്മപ്പെടുത്തൽ പൃഥ്വിരാജ് മുരളി ഗോപി ടീം അതിസമർത്ഥമായി സാത്താനിക് വർഷിപ്പ് പ്രോത്സാഹിപ്പിക്കുന്നത് ഇതിൽ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല എന്തായാലും അവരുടെ ബ്രില്യൻസിന് നല്ല നമസ്കാരം നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന കാഴ്ചക്കാർ കുറച്ചു പേരെങ്കിലും ഇവിടെ ഉണ്ട് എന്ന് നിങ്ങളും മനസ്സിലാക്കുക